കട്ടപ്പന സെൻട്രൽ ബാങ്ക് ശാഖയിലെ ജീവനക്കാരൻ പരിചയക്കാരുടെ വിശ്വസ്തത മുതലെടുത്ത് മുക്കുപണ്ടം പണയപ്പെടുത്തി തട്ടിയെടുത്തത് കോടികൾ. ബാങ്കിലെ ഗോൾഡ് അപ്രൈസറായ കട്ടപ്പന കൊല്ലംപറമ്പിൽ KG അനിലിനെതിരെയാണ് സുഹൃത്തുക്കളായ 14 പേർ പരാതി നൽകിയിരിക്കുന്നത്.
സൗഹൃദം മുതലെടുത്താണ് ബാങ്കിലെ ഗോൾഡ് അപ്രൈസറായ കട്ടപ്പന കൊല്ലംപറമ്പിൽ KG Anil തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് സ്വർണം പണയം വെപ്പിച്ചത് എന്നാണ് പരാതിക്കാർ ആരോപിക്കുന്നത്. സ്വർണ്ണപ്പണി ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന പ്രതി ബാങ്കിലെ പണയപ്പെടുത്തിയിരിക്കുന്ന പഴയ സ്വർണം തിരിച്ചെടുത്ത് ഉരുക്കി വിൽക്കുന്നതിനാണെന്ന് വിശ്വസിപ്പിച്ചാണ് തങ്ങളെ കരുവാക്കി മുക്കുപണ്ടം പണയം വെപ്പിച്ചതെന്നും സുഹൃത്തുക്കൾ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന ഡിവൈഎസ്പിക്ക് പരാതി നൽകിയതായും അനിലിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു.
എൻ്റെ ഒരു സുഹൃത്ത് ബാങ്കിലെ അനിൽ എന്ന് പറഞ്ഞ സ്റ്റാഫുണ്ട്. എൻ്റെ സ്നേഹിതനാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾ പരിചയമുള്ളതാണ്. അപ്പം പുള്ളിയുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി അല്പം സ്വർണം പണയം വെക്കണം. പുള്ളി അവിടുത്തെ സ്റ്റാഫായതുകൊണ്ട് പുള്ളിക്ക് വെക്കാൻ പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കടയിൽ തിരക്കായിരുന്നുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ പേപ്പറെല്ലാം എഴുതി റെഡിയാക്കി വെച്ചേക്കാം, നീ ഒന്ന് വന്ന് ഒപ്പിട്ട് തന്നേച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പേപ്പറെല്ലാം റെഡിയാക്കി വെച്ച് കഴിയുമ്പോൾ ഞാൻ പോയി അക്കൗണ്ടിൽ ഒപ്പിട്ട് കൊടുത്തു. ഒപ്പിട്ട് കൊടുത്ത് രണ്ട് പണയത്തിൻ്റെ പേര് വെച്ചിട്ടുണ്ട്. ഏകദേശം 4,65,000 രൂപയോളം ഇപ്പോൾ അടയ്ക്കാനുണ്ട് ബാങ്കിൽ. അത് ഇന്നലെ ബാങ്കിൽ നിന്ന് എന്നെ വിളിച്ചു, പണയം വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വിളിച്ച് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ വെച്ചേക്കുന്ന സ്ഥലം മുക്കുപണ്ടമാണ്, അത് ഒന്നെങ്കിൽ പകരം സ്വർണം കൊണ്ട് വിൽക്കണം, അല്ലെങ്കിൽ പണം അടച്ച് ഇടപാട് തീർക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ബാങ്കിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ബാങ്കിൽ പറഞ്ഞത് 4,65,000 രൂപ രണ്ട് പണയത്തിൻ്റെ ആയിട്ട് കൊടുക്കാനുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പം എന്നെ വിശ്വസിച്ചാണ് നമ്മൾ വെച്ചത്. പക്ഷേ അത് മുക്കുപണ്ടമാണെന്നുള്ളത് നമുക്കറിയില്ല, കാരണം ഞാൻ സ്വർണം കണ്ടിട്ടില്ല. അനിൽ തന്നെ പേപ്പറിലുള്ള ഒപ്പിട്ട് മേടിച്ചിട്ട് ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ പോരുകയായിരുന്നു. ഏതാണ്ട് ഇപ്പം 14ഓളം പേര് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കട്ടപ്പന DYSP അദ്ദേഹത്തിന് ഞങ്ങളുടെ ഒരു പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ പ്ലാൻ. കാരണം വെച്ചാൽ പൈസ അടയ്ക്കാൻ എനിക്ക് മാർഗ്ഗമില്ല. അതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഞാൻ പ്ലാൻ.
നിലവിൽ 14ഓളം പേരാണ് അനിലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. മറ്റ് നിരവധി ആളുകളും ഇതേ രീതിയിൽ വഞ്ചിതരായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചന. കഴിഞ്ഞ ദിവസം ബാങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയപ്പോഴാണ് തട്ടിപ്പ് നടന്നതായി കണ്ടെത്തിയത്. ആളുകളുടെ പരാതിയിൽ അന്വേഷണം നടക്കുന്നതായും പണയം വെച്ച മുക്കുപണ്ടത്തിന്റെ അളവ് തിട്ടപ്പെടുത്തി വരുന്നതായും കട്ടപ്പന പോലീസ് വ്യക്തമാക്കി.